എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഇവിടെ രാശികളെ പറ്റിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മളിന്നിവിടെ ഈ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രഹനിലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. ഇവിടെ രാശികൾ നാല് വിധം എന്നാണ് നമ്മൾ അറിയണം. ഈ രാശികൾ നാല് വിധം എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശീർഷോദയ രാശികളെന്ന് പറയും ഒന്ന്, അത് മിഥുനം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭമാണ് ശീർഷോദയ രാശികൾ. അപ്പം പൃഷ്ഠോദയ, അത് കഴിഞ്ഞാൽ രണ്ടാമത്തേത് രാശി എന്ന് പറയുന്നത് പൃഷ്ഠോദയ രാശികളാണ്. അത് മേടം, ഇടവം, കർക്കിടകം, ധനു, മകരമാണ്. മൂന്നാമത്തേത് ഉഭയോദയ രാശിയാണ്, അത് മീനമാണ്. അടുത്തത് ജലരാശികളാണ്, നാലാമത്തെ രാശി. അപ്പോൾ അത് കർക്കിടകം, വൃശ്ചികം, മകരം, മീനം. അപ്പോൾ ഈ ശീർഷോദയ രാശികളെന്ന് പറയുമ്പോൾ, അതായത് മിഥുനം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം. അപ്പോൾ ഈ ഈ ശീർഷോദയ രാശികൾ ലഗ്നമായി വരുന്നത് വളരെയധികം ഗുണകരമായിരിക്കുമെന്നാണ് പറയുന്നത്. ഈ രാശികളുടെ ഭാവാധിപനും ആ രാശിയുടെ കാരകനും, അതായത് ഏത് ഭാവത്തിലാണോ ഈ ശീർഷോദയ രാശികളായിട്ട് വരുന്ന ഏത് രാശികളാണോ, ഏത് ഭാവമാണോ, അപ്പോൾ ആ ഭാവാധിപനും ആ ഭാവത്തിൻ്റെ കാരകനും ആ ഒരേ രാശിയിൽ യോഗം ചെയ്ത് നിൽക്കുന്നത് അത്യന്തം ശുഭകരമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. വീണ്ടും നിങ്ങൾ മനസ്സിലാക്കണം, ശീർഷോദയ രാശികളാവുന്ന മിഥുനം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം ഈ രാശികളിൽ ആ രാശികൾ ലഗ്നമായി വരുന്നത് വളരെയധികം ഗുണകരമാകുന്നു. ആ രാശികളുടെ ഭാവാധിപനും ആ രാശിയുടെ കാരകനും, ആ രാശിയുടെ ഗ്രഹം, ആ ഗ്രഹത്തിൻ്റെ കാരകൻ, ആ ഗ്രഹത്തിൻ്റെ കാരകനും ഒരുമിച്ച് നിൽക്കുന്നത്, യോഗം ചെയ്ത് നിൽക്കുന്നത് വളരെ ശുഭകരമായിരിക്കും ജാതകത്തിൽ. രണ്ടാമത്തേത് പൃഷ്ഠോദയ രാശികൾ ലഗ്നമായി വരുന്നത് ശുഭകരമല്ല എന്നാണ് പറയുന്നത്. പൃഷ്ഠോദയ രാശികൾ ഏതൊക്കെയാണ്? മേടം, ഇടവം, കർക്കിടകം, ധനു, മകരം. അപ്പം പൃഷ്ഠോദയ രാശികൾ ലഗ്നമായി വരുന്നത് ശുഭകരമല്ല. പാപഗ്രഹങ്ങളും അവിടെ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്നും തടസ്സങ്ങളായിരിക്കും വന്നുകൊണ്ടിരിക്കുക. ഭാവാധിപനും കാരകനും പ്രത്യേകിച്ചും നിൽക്കാനും പാടില്ല. ഇനി നമുക്ക് ശീർഷോദയ രാശികളെ കുറിച്ച് നോക്കാം. ശീർഷോദയ രാശികളിൽ ഗ്രഹങ്ങളുടെ ദശാഫലങ്ങളുടെ ഈ ശീർഷോദയ രാശികളുടെ രാശികളിലെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു ആ ഗ്രഹങ്ങളുടെ ദശാഫലങ്ങളുടെ ആദ്യഘട്ടത്തിലും ഈ ശീർഷോദയ രാശികൾ, അതായത് ഇവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞു മിഥുനം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം, ഈ രാശികളിലെ ഗ്രഹങ്ങളുടെ ദശാഫലങ്ങളുടെ ആദ്യഘട്ടത്തിലും ഉഭയോദയ രാശികളുടെ ഉഭയോദയ രാശികളിലെ ഗ്രഹങ്ങളുടെ ദശാഫലങ്ങളുടെ മധ്യഘട്ടത്തിലും പൃഷ്ഠോദയ രാശികളുടെ ആ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാഫലങ്ങളുടെ അന്തിമഘട്ടത്തിലുമായിരിക്കും ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന ഫലങ്ങൾ നമുക്ക് നൽകുക. ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയാം. അതായത് ശീർഷോദയ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാഫലങ്ങളുടെ ആദ്യഘട്ടത്തിലും, അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് മിഥുനമാണ് ആദ്യത്തെ, നമുക്ക് ശീർഷോദയം മിഥുനൻ രാശിയായിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിഥുനൻ രാശി. ഈ മിഥുനം രാശിയിൽ നിൽക്കുന്ന ഗ്രഹ ഗ്രഹങ്ങളുടെ ദശാ അപഹാര കാലങ്ങളിൽ എന്താണ് ആദ്യഘട്ടത്തിൽ അതിൻ്റെ ഗുണം കിട്ടും നമുക്ക്. എന്നാൽ ഉഭയോദര ഉഭയോദയ രാശികളുടെ ഉഭയോദയ രാശികൾ ഏതാണ്? മീനം. അപ്പം ഈ മീനത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങളിലെ ഫലം നമുക്ക് മധ്യഘട്ടത്തിലായിരിക്കും. ഒരു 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 പൃഷ്ടാവിൻ്റെ അല്ലെങ്കിൽ ഒരു ജാതകൻ്റെ മധ്യഘട്ടത്തിൽ പകുതി വയസ്സാവുമ്പോൾ ആയിരിക്കും അവിടെ നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നതെന്നും, പിന്നെ പൃഷ്ഠോദയ രാശികൾ മേടം, ഇടവം, കർക്കിടകം, ധനു, മകരം. അപ്പം നമുക്കിതിനകത്ത് നമുക്ക് കർക്കിടകത്തിനെ എടുക്കാം. ഇത് കർക്കിടകൻ രാശി. ഇവിടെ നിൽക്കുന്ന ദശ ഗ്രഹങ്ങളുടെ ദശാ അപഹാര കാലങ്ങളിൽ നമുക്ക് ആ ജാതകന് അന്ത്യഘട്ടത്തിൽ, അത് വയസ്സൊക്കെ ആവുമ്പോഴേ നമുക്കതിന് ഫലം ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളെന്ന് സാരം. അപ്പം അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് രാശികളുടെ ബലം ഒന്ന് നോക്കാം. രാശികളുടെ ബലം, അതായത് ആ രാശിയുടെ അധിപൻ ബുധൻ, ഗുരു, ശുക്രൻ നിൽക്കുന്നതും ദൃഷ്ടി ചെയ്യുന്നതും ഗുണകരമാകുന്നു. അതായത് രാശികളുടെ ബലം, അതായത് അധിപൻ, ആ രാശികളുടെ അധിപൻ, അതിനുദാഹരണം ബുധൻ, ഗുരു, ശുക്രൻ നിൽക്കുന്നതും ദൃഷ്ടി ചെയ്യുന്നതും ഗുണകരമാണ്. എന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഇല്ലാതിരിക്കുകയും ചെയ്യണം.
ഒന്ന് നാല് ഏഴ് പത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ബലം, രണ്ട് അഞ്ച് എട്ട് പതിനൊന്നിൽ നിൽക്കുന്ന പണപര രാശികൾ എന്നതിനെ പറയും. അതുപോലെ മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് അപോക്ലിമ രാശി എന്നാണ് അതിന് പറയുന്നത്. അത് ബലഹീനമായിരിക്കും. ഞാൻ ഒന്നുകൂടെ പറയാം, രാശികളുടെ ബലം അഥവാ അധിപൻ ബുധൻ, ഗുരു, ശുക്രൻ നിൽക്കുന്ന അതോ നിൽക്കുന്നതോ ദൃഷ്ടി ചെയ്യുന്നതും ആയ അതിൻ്റെ ഫലം ഈ പറയുന്ന മൂന്ന് ഗ്രഹങ്ങൾ നിൽക്കുന്നതും ദൃഷ്ടി ചെയ്യുന്നതും ഗുണകരമാകുന്നു. എന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഇല്ലാതിരിക്കണം ഈ മൂന്ന് ഗ്രഹങ്ങൾക്ക്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഫലം നമുക്ക് കിട്ടും. അതുപോലെ ഈ പണവര രാശികളാവുന്ന ഒന്ന് നാല് ഏഴ് പത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ബലം മധ്യ ബലമേ പറയുന്നുള്ളൂ, പകുതി ബലമേ ഉള്ളതിന്. അപോക്ലിമ രാശിയാകുന്ന മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ടില് ബലഹീനമാണ്, അവിടെ ബലം ഇല്ല, നമുക്കതിന് ബലം കിട്ടുന്നില്ല, ആ ഗ്രഹങ്ങളുടെ ഫലവും നമുക്ക് കിട്ടുന്നില്ല. അടുത്തത് നമുക്ക് നോക്കാം, ഗ്രഹങ്ങളുടെ മൂലത്രികോണം എന്തൊക്കെ ഏതൊക്കെ രാശിയാന്ന്. സൂര്യൻ്റെ ചിങ്ങൻ രാശിയാവുന്നു, ചന്ദ്രൻ്റെ ഇടവം രാശിയാവുന്നു, ചൊവ്വയുടെ മേടം രാശിയാവുന്നു, ബുധൻ്റെ കന്നി രാശിയാവുന്നു, വ്യാഴത്തിൻ്റെ ധനു രാശിയാവുന്നു, ശുക്രൻ്റെ തുലാം രാശിയാവുന്നു, ശനിയുടെ കുംഭം രാശി. ഇത് ഗ്രഹങ്ങളുടെ മൂലത്രികോണമാണ്. ഇത് ത്രികോണമല്ല, മൂലത്രികോണമാണ്. അപ്പോൾ നമുക്കിവിടെ കേന്ദ്രാദി രാശികൾ നോക്കാം. കേന്ദ്രരാശി, അതായത് ഞാനിത് പണ്ട് എൻ്റെ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിലൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്രരാശി എന്ന് പറയുമ്പോൾ ഒന്ന് നാല് ഏഴ് പത്താണ്. ത്രികോണ രാശി എന്ന് പറയുമ്പോൾ അഞ്ച് ഒൻപത്. ഇവിടെ നോക്കിയാൽ ഇവിടെ ഇത് മൂലത്രികോണം, ഇത് ത്രികോണവുമാണ്. ത്രികോണം വേറെ, മൂലത്രികോണം വേറെയാണ്. ത്രികോണ രാശി എന്ന് പറയുമ്പോൾ അതിൻ്റെ അഞ്ചാം ഭാവം ഒൻപതാം ഭാവ ഭാവം ആണ് ത്രികോണ രാശി. പണവര രാശി എന്ന് പറയുമ്പോൾ രണ്ട് അഞ്ച് എട്ട് പതിനൊന്ന്. അതായത് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് പണപര രാശിയിൽ മധ്യഫലം എന്ന് പറയുന്നുണ്ട് ഇവിടെ അഞ്ച് രണ്ട് അഞ്ച് എട്ട് പതിനൊന്ന്. അപ്പം അപ്പോക്ലിമ രാശി എന്ന് പറയുമ്പോൾ മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് അതിവിടെ പറയുന്നുണ്ട്. അപ്പോക്ലിമ രാശി ബലഹീനമാണ് മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട്. അതുപോലെ ഉപജയ രാശി മൂന്ന് ആറ് പത്ത് പതിനൊന്നാണ്. അപജയ രാശി ഒന്ന് രണ്ട് നാല് അഞ്ച് ഏഴ് എട്ട് ഒൻപത് പന്ത്രണ്ടാണ്. ചതുരശ്ര രാശി എന്ന് പറയുമ്പോൾ നാല് എട്ടാണ്.
അതുപോലെ തന്നെ നമുക്ക് ഗ്രഹങ്ങൾക്ക് ആകർഷക ശക്തി, ഏത് ഗ്രഹങ്ങളുടെ കൂടെ മറ്റു ഗ്രഹങ്ങൾ നിന്നാൽ, ശുഭന്മാർ നിന്നാൽ, ഏത് ഗ്രഹവും ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഗ്രഹങ്ങൾക്ക് ആകർഷണ ശക്തി ആകർഷണ ശക്തി ഉള്ളത് രാഹുകേതുക്കൾക്കാണ്. ഈ രാഹുകേതുക്കളുടെ കൂട്ടത്തിൽ യോഗം ചെയ്ത് വേറെ ഏത് ഗ്രഹം നിന്നാലും ഈ രാഹു കേതുക്കൾ ആ ഗ്രഹങ്ങളുടെ ബലം പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ആകർഷക ശക്തി രാഹുവിനും കേതുവിനുമാണ് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞാൽ കുറവ് സൂര്യനാണ്, അതിലും കുറവ് ചന്ദ്രനാണ്, അതിലും കുറവ് വ്യാഴമാണ്, അതിലും കുറവ് ശനിയാണ്, അതിലും കുറവ് ചൊവ്വയാണ്, അതിലും കുറവേ ഉള്ളൂ ബുധന്. അപ്പം നമ്മുടെ ഗ്രഹനിലയിലെ രാഹു കേതുക്കൾ അറിയാമല്ലോ, നൂറ്റി എൺപത് ഡിഗ്രിയാണ് രാഹു കേതുക്കളുടെ സഞ്ചാരം. ഒന്നൊന്നിനോട് ബന്ധമുള്ളതാണ് നൂറ്റി എൺപത് ഡിഗ്രി. ഇപ്പം ഉദാഹരണത്തിന് കന്നി രാശിയിൽ കേതു നിന്നാൽ അതിൻ്റെ വൺ എയ്റ്റി ഡിഗ്രി ആകുന്ന മീനത്തിൽ രാഹു ഉണ്ടാവും. ധനുവിൽ രാഹു നിന്നാൽ അതിൻ്റെ നൂറ്റി എൺപത് ഡിഗ്രി ആകുന്ന മിഥുനത്തിൽ കേതു ഉണ്ടാവും. ഇങ്ങനെ നൂറ്റി എൺപത് ഡിഗ്രിയിലായിരിക്കും രാഹു കേതുക്കളുടെ സഞ്ചാരം. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്ന സൂര്യൻ സർവേശകാരകനാകുന്ന സൂര്യൻ അതിഗംഭീരമായിട്ട് പവർ അല്ലെങ്കിൽ അത്ര പവർ ഉള്ള ഗ്രഹമായിട്ടൊക്കെ നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ജ്യോതിഷമൊക്കെ പഠിക്കുന്നതിന് മുന്നേ നമ്മൾ ധരിച്ചിരുന്നതൊക്കെ സൂര്യൻ ഇത്ര ഉദിച്ച് അല്ലെങ്കിൽ ഇത്ര അഗ്നിയുടെ കാരകനാകുന്ന സൂര്യനും ചൊവ്വയും ഒക്കെ. പക്ഷേ അതല്ല, ജ്യോതിഷത്തിലെ രാഹു കേതുക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ആകർഷണ ശക്തി. ഈ രണ്ട് ഗ്രഹങ്ങളുടെ കൂടെ ഛായാഗ്രഹങ്ങളുടെ കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് എപ്പോഴും ബലം കുറവായിരിക്കും. നമ്മൾ അതുകൊണ്ട് അത് നോക്കി വേണം നമ്മൾ ഗ്രഹനിലയിൽ ഫലം പ്രവചിക്കാൻ. അടുത്തത് നമുക്ക് നോക്കാം, വർഗോത്തമാംശകം എന്ന് പറയും. വർഗോത്തമാംശകം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ, ഇപ്പൊ സപ്പോസ് ഇവിടെ ധനു രാശിയിൽ ശനിയാണെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഗുരു ബൃഹസ്പതി ഈ രാശിയുടെ അധിപതിയാകുന്ന ഗുരു നിൽക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അതേ ഗുരു തന്നെ നവാംശകത്തിൽ ഇതേ രാശിയിൽ തന്നെ നിന്നാൽ അത് വർഗോത്തമ അംശകം എന്നാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ഈ ഗുരുവിൻ്റെ ബലം ഡബിള്, രണ്ടായിട്ട് നമുക്ക് ഇരട്ടിയായിട്ട് വരുമെന്നാണ് പറയുന്നത്. അതാണ് ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ നവാംശകം അതേ രാശിയിൽ തന്നെ വരുന്നതിനെയാണ് വർഗോത്തമ അംശകം എന്ന് പറയുന്നത്. ഇത് വളരെ ഗുണകരമാകുന്നു. അപ്പോൾ നമ്മൾ നവാംശവും തീർച്ചയായിട്ടും നമ്മളൊരു ഗ്രഹനില എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം വയ്ക്കുമ്പോൾ നമ്മൾ ഗ്രഹനില നോക്കും, നവാംശകം നോക്കും, ഭാവം നോക്കും. വിവാഹത്തിനൊക്കെയാണ് നമ്മൾ ഭാവം കൂടുതൽ കണക്ക് കണക്കിലെടുക്കുക. ഈ പ്രശ്നങ്ങൾക്ക് ഗ്രഹനിലയിലൊക്കെ നമ്മൾ നവാംശകവും ഗ്രഹനിലയാണ് എടുക്കുന്നത്, രാശിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മളിത് അറിഞ്ഞിരിക്കണം. ഇനി ഞാൻ ഈ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് എന്ന ഭാവങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഉപജയഭാവങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ഉപജയഭാവങ്ങളിൽ നിൽക്കുന്ന മൂന്ന് ഉപജയരാശി മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങൾക്ക് ഉപജയ ഭാവങ്ങൾ എന്ന് പറയുന്നു. ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ജാതകന് വളരെ ഗുണപ്രദമായിരിക്കുമെന്നാണ്. അഭിവൃദ്ധിയും ഗുണ ഗുണഫലങ്ങളും അഭിവൃദ്ധിയും തരുമെന്നാണ് പറയുന്നത്. അതുപോലെ ലഗ്നത്തിൽ മനുഷ്യരാശികളായ മിഥുനം, തുലാം, കുംഭം, കന്നി, ധനു, ധനുവിൻ്റെ ആദ്യ പകുതി എന്നിവയ്ക്കും ഫലമുണ്ടാവും. നാലാം ഭാവത്തിൽ ജലരാശികളായ കർക്കിടകം, മീനം, മകരത്തിൻ്റെ രണ്ടാം പകുതി എന്നിവയ്ക്കും ഫലമുണ്ടാവും. നാലാം ഭാവത്തിൽ ജലരാശികളായ കർക്കിടകം, മീനം, മകരത്തിൻ്റെ രണ്ടാം പകുതി എന്നിവയ്ക്കും കേന്ദ്ര രാശികളിൽ ഏഴാം ഭാവത്തിൽ കീടരാശികളായ കർക്കിടകവും വൃശ്ചികവും പത്താം ഭാവത്തിൽ നാൽക്കാലി രാശികളായ മേടം, ഇടവം, ചിങ്ങം, ധനുവിൻ്റെ രണ്ടാം പകുതി എന്നിവയ്ക്കും വില കൂടുതൽ ഉണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ആ രാശിക്ക് വളരെ വില കുറവും ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാവങ്ങളിലെ ബലം ആ ഭാവത്തിൻ്റെ സ്ഥാനത്തിന് അനുപാതികമായി നമ്മൾ കണക്കാക്കിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഞാനിവിടെ ഈ പറഞ്ഞ ഇന്ന് നമ്മുടെ ഈ ചർച്ച ചെയ്ത ഈ എപ്പിസോഡ്, ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. നമ്മുടെ രാശികളെ പറ്റി നമ്മൾ എത്ര വിധം രാശികളുണ്ട്, അതിനെന്തൊക്കെ പേരാണ് പറയുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണം. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.